Sarangi സ്പീക്സിന്റെ പുസ്തക പരിചയ സെഗ്മെന്റിൽ ഇന്നൊരു കുട്ടി പുസ്തകമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒറ്റയിരുപ്പിന് കുട്ടികൾക്ക് വായിക്കാവുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാവുന്ന ഒരു കുഞ്ഞു പുസ്തകം. പ്രിയ എ.എസിന്റെ ഒരു പഴയ ബാലസാഹിത്യകൃതിയാണ് ചിത്രശലഭങ്ങളുടെ വീട്. പുസ്തകത്തിനെ പറ്റി പറയുന്നതിന് മുമ്പ് പതിവ് പോലെ എഴുത്തുകാരിയെ പറ്റി കുറച്ച് വിശേഷങ്ങൾ പറയാം. മലയാളത്തിലെ പേരെടുത്ത ഒരു ചെറുകഥാകൃത്താണ് പ്രിയ എ.എസ്. ചെറുകഥ മാത്രമല്ല, അനുഭവക്കുറിപ്പുകളും ബാലസാഹിത്യവും വിവർത്തനവും ഒക്കെ ആയിട്ട് പ്രിയയുടെ കയ്യെഴുത്തു പതിഞ്ഞ മേഖലകൾ ഒരുപാടാണ്. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്, കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ എന്ന പേരിലും ജയശ്രീ മിശ്രയുടെ ഏൻഷ്യന്റ് പ്രോമിസസ്, ജന്മാന്തര വാഗ്ദാനങ്ങൾ എന്ന പേരിലും പ്രിയ വിവർത്തനം ചെയ്തത് അതിമനോഹരമായിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ സുഭാഷ് ചന്ദ്രനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് പ്രിയ എ.എസ്. പ്രിയ എഴുതി തുടങ്ങിയ കാലം മുതൽ തന്നെ കുട്ടികളായപ്പോഴേക്കും പ്രിയയുടെ ബാലസാഹിത്യകൃതികളും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി തുടങ്ങി. ഇന്ത്യൻ എക്സ്പ്രസിന്റെ I Malayalam എന്ന് പറയുന്ന പതിപ്പിൽ പ്രിയയുടെ കൊച്ചു കൊച്ചു കഥകൾ മിക്കവാറും ദിവസവും കുഞ്ഞുങ്ങളെ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. ചില സമയങ്ങളിൽ അത് പ്രിയയുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കണമെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ വാശി പിടിക്കാറുണ്ടായിരുന്നു. പ്രിയയും പ്രിയയുടെ മകൻ കുഞ്ഞുണ്ണിയും ആ വീട്ടിലെ ആൾക്കാരും ഒക്കെ വളരെ ചിരപരിചിതരാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ പറയുമ്പോൾ നമ്മുടെ ആരോ അടുത്തൊരാളെ പറ്റി പറയുന്നൊരു സ്വാതന്ത്ര്യമുണ്ട് പ്രിയയുമായിട്ട്. പക്ഷെ ഫേസ്ബുക്കിലൂടെയുള്ള ചില കുറിപ്പുകൾ വഴിയല്ലാതെ അങ്ങനെ നേരിട്ട് പരിചയമൊന്നുമില്ല. പല പുസ്തക പ്രകാശന വേളയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ചില വിഗ്രഹങ്ങളെ നമ്മളിങ്ങനെ ദൂരെ നിന്ന് കണ്ട് നിർവൃതി അടഞ്ഞു പോരില്ലേ, അതുപോലെ ദൂരെ നിന്ന് കണ്ടിട്ട് തിരികെ വന്നിട്ടേ ഉള്ളൂ. എന്നാലും പ്രിയ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും ഒരു സ്നേഹവും ഒക്കെയാണ്. സാധാരണ ഒരു കഥയോ കവിതയോ നോവലോ എഴുതുന്നത് പോലെയല്ല ബാലസാഹിത്യ കൃതികൾ എഴുതുക എന്ന് വെച്ചാൽ നല്ല പാടുള്ള പണിയാണ്. ഒന്നാമത്തെ കാര്യം, അതിൻ്റെ പ്രധാന വായനക്കാർ കുട്ടികളാണ്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് അവരുടെ താല്പര്യങ്ങളനുസരിച്ച് എഴുതാൻ പറ്റുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. 2008-ലോ 2009-ലോ മറ്റോ ഒരു ബസ് യാത്രയിൽ വായിച്ചു തീർത്തതാണ് ഞാൻ ഈ പുസ്തകം. എൻ്റെ ചേച്ചിയുടെ മകൻ, അവനന്ന് കൊച്ചു കുട്ടിയായിരുന്നു, മലയാളം വായിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതിന് ഒരു സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പുസ്തകമാണ്. മലയാള വായനയിൽ ഇപ്പോഴും അവൻ അത്ര സന്തോഷമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ആ പുസ്തകം അവൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പ്രിയയും പറയുന്നുണ്ട് സുബാല എന്ന മണിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ കഥ എഴുതിയതെന്ന്. മഹാരാജാസിലെ മലയാളം ടീച്ചറായിരുന്ന സുധ ടീച്ചറിന്റെ മോളെ പറ്റി ഒരു ആമുഖം എന്ന നിലയിൽ ആ കുട്ടിക്ക് മലയാളം വായിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നതിനെ പറ്റിയും പിന്നീട് അത് ഇഷ്ടമില്ലാതായി മാറിയപ്പോൾ അതിനു വേണ്ടിയിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് കഥകൾ എഴുതിയതിനെ പറ്റിയൊക്കെ പ്രിയ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് പുസ്തക പരിചയത്തിലേക്ക് കടക്കാം.
ചിത്രശലഭങ്ങളുടെ വീടല്ലേ, ചിത്രശലഭങ്ങളെ പറ്റിയുള്ള കഥയാണ്. അതിലെ ഒരു കുട്ടി നായികയുണ്ട്. ആരാണെന്നോ? ചിത്ര. ചിത്ര എന്ന കുഞ്ഞു ശലഭം ജനിക്കുന്നതും അതിനുശേഷം അവൾ ഭൂമിയിൽ കാണുന്ന കാഴ്ചകളും അവളുടെ ലോകവും മനുഷ്യരുടെ ലോകം അവളുടെ നാട്ടിന് അല്ലെങ്കിൽ അവളുടെ ലോകത്തിനുണ്ടാക്കുന്ന അപകടങ്ങളും ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വരച്ചു ചേർത്തിരിക്കുന്ന ഒരു കുഞ്ഞിക്കഥ അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കുട്ടിക്കഥകളുടെ ഒരു ശേഖരമാണ് ഈ പുസ്തകം. കുഞ്ഞുങ്ങളുടെ പുസ്തകമാകുമ്പോൾ അതിന് ചിത്രങ്ങൾ കൂടെ ചേർത്ത് പറയുക എന്നുള്ളൊരു സ്ഥിരം കാര്യമാണ്. കാരണം കഥ അവരിലേക്ക് കൂടുതൽ എത്താൻ ആ ചിത്രങ്ങൾ ഒരുപാട് സഹായിക്കും. സൂരജ് ദാമോദറാണ് ഈ പുസ്തകത്തിലെ കഥയ്ക്കായിട്ട് ഇല്ലസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
ചിത്രശലഭങ്ങളെയും പൂക്കളെയും അവരുടെ ലോകത്തിനെയും പറ്റിയുള്ള 10 കുട്ടി കുട്ടി കഥകൾ, അല്ലെങ്കിൽ ഒരു വലിയ കഥയെ 10 കൊച്ചു കഥകളുടെ ഭാഗങ്ങളാക്കിയിരിക്കുന്നു.
പുഷ്പവനം എന്നു പേരുള്ള ഒരു ഭംഗിയുള്ള കാട്ടില് ഒരു മന്ദാരപ്പൂ വീട്. ആ മന്ദാരപ്പൂ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ സുന്ദരി കുട്ടിയാണ് ചിത്ര എന്ന ചിത്രശലഭം. ആ മന്ദാരപ്പൂ വീടിനെ പറ്റിയും ചിത്രയെ പറ്റിയും പറയുന്നതാണ് ആദ്യത്തെ ഭാഗം. കുഞ്ഞു ചിത്രയെ പേടിപ്പിക്കാനായിട്ട് ഒരു പുതിയ ആള് വരുന്നുണ്ട്. ആ ആളിനെ പറ്റിയാണ് രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത്. ഓണത്തിന്റെ സമയമൊക്കെ ആവുമ്പം നമ്മുടെ കുട്ടികളുടെ സ്കൂളുകളിലും ഈ കുഞ്ഞു കുഞ്ഞു അസോസിയേഷനുകളിലൊക്കെ കുഞ്ഞുങ്ങൾക്കായിട്ട് മത്സരം ഉണ്ടാവത്തില്ലേ? അതേപോലെ ഒരു ഓണക്കാലത്തെ മത്സരത്തെ പറ്റിയാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്, ചിത്രശലഭങ്ങൾക്കായിട്ടുള്ള മത്സരങ്ങൾ. നാലാമത്തെ ഭാഗം ആവുമ്പോഴത്തേക്കും ചിത്രക്കുട്ടിക്ക് ഒരു അനിയത്തി വരുന്നു. നമുക്കൊരു മിന്നാമിനിങ്ങിനെ പരിചയപ്പെടാം. അഞ്ചും ആറും ഭാഗങ്ങളിലൊക്കെ മനുഷ്യന്മാരുടെ ചില്ലറ കലാപരിപാടികളും പിന്നെ മൃഗങ്ങളും പക്ഷികളും ചിത്രശലഭങ്ങളും എല്ലാം ചേർന്ന് മനുഷ്യന്മാരെ എങ്ങനെ തുരത്തി ഓടിക്കുന്നു എന്നൊക്കെ കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു കഥകളാണ്.
കഥ അവസാനിക്കാറാവുമ്പോഴേക്കും ചിത്രയും കൂട്ടുകാരും എല്ലാവരും കൂടി വളരെ ഭംഗിയുള്ള ഒരു സൂര്യകാന്തി പൂന്തോട്ടത്തിലേക്ക് പോവുകയാണ്. എന്നിട്ടോ പിന്നെ ഒരു അന്വേഷണമാണ്, ഏറ്റവും ഭംഗിയുള്ളത് എന്തിനാണെന്ന്. മയിലിനാണോ, മഴവില്ലിനാണോ, സുന്ദരി പൂക്കൾക്കാണോ? ഭംഗിയുടെ പൊന്നുതമ്പുരാനെക്കുറിച്ച് എല്ലാവരും ചേർന്നൊരു പാട്ടും പാടിയാണ് കഥ അവസാനിക്കുന്നത്.
വലിയവർക്കുള്ള കഥ എഴുതുന്ന പോലെ അല്ല കുഞ്ഞുങ്ങൾക്കുള്ള കഥ എഴുതുന്നത്. കുഞ്ഞുങ്ങളുടെ ആ മനസ്സിനെ മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കണം. പ്രിയയുടെ കഥകളാവുമ്പോൾ മുതിർന്നവർക്കായി എഴുതുന്ന തീവ്രതയുള്ള കഥകൾ പോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ആ കുട്ടികളുടെ ആസ്വാദന തലത്തിനെ ടച്ച് ചെയ്യുന്ന അവരെ നല്ല പരിചയമുള്ള കഥകളാണ് പ്രിയ എപ്പോഴും എഴുതാറുള്ളത്. PC books മാമ്പഴം എന്ന പേരിൽ കുട്ടികൾക്കായിട്ടുള്ള കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ ഇറക്കുന്നുണ്ട്. അതിലാണ് പ്രിയയുടെ ഈ പുസ്തകവും ചിത്രശലഭങ്ങളുടെ വീട്. ചിത്രശലഭങ്ങളുടെ വീട് എന്ന് പേരിലൊരു മലയാള സിനിമയുണ്ട് കേട്ടോ. അതുകൊണ്ട് യൂട്യൂബിൽ ചിത്രശലഭങ്ങളുടെ വീടിനെ പറ്റി എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്താലൊക്കെ ആ സിനിമയുടെ ഭാഗങ്ങളാണ് വരുന്നത്. ഇങ്ങനൊരു കുട്ടി പുസ്തകമാണ്, പക്ഷേ ഭംഗിയുള്ളൊരു പുസ്തകം ഉണ്ടെന്നുള്ള കാര്യം ആരും ഒരിടത്ത് പോലും സൂചിപ്പിച്ച് കണ്ടില്ല. ഒരു 8-9 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിരിക്കും ചിത്രശലഭങ്ങളുടെ വീട് ഏറെ ഇഷ്ടമാവുക. അവരുടെ ഒരു ആസ്വാദന തലത്തിൽ നിന്നുകൊണ്ട് വായിച്ചു കൊടുക്കാൻ താല്പര്യമുള്ള അച്ഛനമ്മമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിച്ചു കൊടുക്കണം. മലയാളം വായിക്കാൻ അറിയാവുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടെങ്കിലും തന്നെ ഈ പുസ്തകം വായിക്കണം.
മറ്റ് നാടിനെ പറ്റിയും അവരുടെ സംസ്കാരങ്ങളെ പറ്റിയും ഭാഷയെ പറ്റി പഠിക്കുന്നതൊക്കെ നല്ലത് തന്നെ. നമ്മുടെ ഭൂമികയെ പറ്റിയും നമ്മൾ കുറച്ചൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? അപ്പോൾ സാരംഗി സ്പീക്സിന്റെ ഇന്നത്തെ പുസ്തക പരിചയം ഇവിടെ അവസാനിക്കുകയാണ്. ഈ പുസ്തക പരിചയം എന്നതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് കമൻറ്റിലൂടെ ഒന്ന് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. കാരണം നമുക്ക് ഒരു പുസ്തകം പൂർണ്ണമായിട്ട് വായിച്ചു തരാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടാവും. മാത്രമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഭംഗിയായിട്ട് വായിച്ചു തരാൻ എനിക്ക് പറ്റുമെന്നും അറിയില്ല. കുറച്ചും കൂടി എന്തെങ്കിലും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ അടുത്ത വീഡിയോകളിൽ അതിലും കൂടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു പുതിയ പുസ്തകമായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണുമ്പോഴേക്കും bye from Sarangi Speaks. Thanks for watching.